സ്പീഡ് ബോട്ടുകൾ പോകണ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോവളം ബീച്ചിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് കോവളം ബീച്ച്. കോവളം ബീച്ചിൻ്റെ വിശേഷങ്ങളും നമുക്ക് കാണാവുന്നതാണ്. നല്ല വെയിലാണ്. ഇപ്പം തന്നെ പന്ത്രണ്ട് മണി പന്ത്രണ്ട് ഇരുപതായിട്ടുള്ളൂ, പന്ത്രണ്ട് ഇരുപതായി. അപ്പോൾ നമ്മളിങ്ങനെ കോവളം ബീച്ചിൻ്റെ ഓരോ വിശേഷങ്ങൾ ചെറിയൊരു വീഡിയോ ആണ്. ഇങ്ങനെ കോവളത്തേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ
കോവള കോവളത്തേക്ക് പോണ വഴിയാണ് കേട്ടത്. അങ്ങനെ നമ്മൾ അംബാസഡർ കാറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഉണ്ട് ഉമ്മാരൊക്കെ വരുന്നുണ്ടോ?
യോ യോ.
ഒരു ദിവസം രാത്രിയുടെ മക്കളെ നമ്മളിവിടെ കോവളം കാണാൻ വന്നു. ഇവിടെ വന്നപ്പോൾ ഏതാണ്ടൊക്കെ പന്ത്രണ്ട് മണി കഴിഞ്ഞു തോന്നുന്നു, ഒരു മണിയൊക്കെ ആവും. അപ്പോൾ വണ്ടി ഇവിടെ ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ട് ഞങ്ങളങ്ങ് കടലിലോട്ട് നടന്നു പോയപ്പോഴാണ് അവിടെ നിന്നില്ല വവ്വാലിനെ കണക്ക് കോട്ടൊക്കെ ഇട്ട് ഒരാൾ ഇങ്ങനെ വരുന്നു.
ഉം.
അപ്പോൾ മുമ്പേ പോയ ആൾക്കാരൊക്കെ പുറത്തോട്ട് പുറത്തോട്ട് പുറത്തോട്ടായി.
ഉം.
പിറക്കുന്ന് പോയവർ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ ഭേദമായി. അവസാനം വന്ന് നോക്കിയപ്പോൾ അയാൾ അവിടുത്തെ വാച്ച്മാനാണ്, സെക്യൂരിറ്റിയാണ്. കടലിലോട്ട് ആളിനെ വിടാതിരിക്കായി. നമ്മൾ ഇത്രയും നാലഞ്ച് പേര് വരുന്ന കണ്ടുകൊണ്ട് ഇയാൾ കയറി വരികയാണ്, എന്താണ് അറിയാനായിട്ട്. അവസാനം സംസാരിച്ചു വന്നപ്പോൾ അയാൾ ശീമാട്ടിനുള്ളത്.
അത് നിങ്ങൾ പ്രേതമെന്ന് പേടിച്ച.
ഓ എന്താണെന്ന് അറിയുന്നില്ലൊക്കെ, ഇങ്ങനെ വരികയില്ലേ.
കറുത്ത
ഓ ഓ കറുത്ത കോട്ടൊക്കെ ഇട്ട് രാത്രി പേടിച്ചു പോയി.
ഡ്രാക്കുള.
അല്ല, അങ്ങനെ പേടിക്കുന്ന ആൾക്കാർ ചിലപ്പോ.
അങ്ങനെ നമ്മൾ കോവളം അടുത്തോണ്ടിരിക്കുന്നു.
ഇതൊരു വയലാ.
കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആര്?
കോവളത്തെത്തിയിരിക്കുന്നു.
അതുകൊണ്ട് നമ്മൾ കോവളം എത്തിയിരിക്കുന്നു. കണ്ട നേരെ കാണുന്നത് കണ്ട
അതാണ് കടല്.
ആ വെള്ളമാണ് കോവളം അല്ലേ?
കടല് കണ്ടോ? കടല്, അതാണ് കോവളം.
കോവളത്ത് തന്നെ രണ്ടു മൂന്ന്
അതാണ് നീണ്ട ഇളവേളയ്ക്ക് ശേഷം കോവളത്തേക്ക് എത്തിക്കുന്നു. ആ സായിപ്പന്മാരും മതാമാരൊക്കെ ചാടി പൊളിച്ചു.
കടയിലൊക്കെ കയറി
ഓ തിരമാല അടിച്ച് കയറുന്നുണ്ട്.
സായിപ്പിനെ മതാ
അങ്ങനെ നമ്മൾ കോവളത്തെത്തി. കോവളം
അപ്പുറത്തെ സൈഡ്
അയ്യപ്പന്മാരൊക്കെ വന്നിട്ടുണ്ട് കോവളത്ത്.
നമ്മൾ പാർക്കിംഗ് ഏരിയ നോക്കി നടക്കുകയാണ്. പാർക്കിംഗ് ഏരിയയിലേക്ക് കയറ്റാനായിട്ട് നമ്മൾ അംബാസഡറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പള്ളിയുടെ അടുത്തൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ കണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോണ അയ്യപ്പന്മാരുടെ വണ്ടികളും എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, നല്ല സീനറി, പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കടകളും എല്ലാം ഉണ്ട്. അങ്ങ് പോകണം. കുറേ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. മുകളിലൊക്കെ റിസോർട്ടുകൾ റിസോർട്ടുകളാണുള്ളത്. എന്നാ കണ്ണാടി മേടിക്കണമെങ്കിൽ ജേഴ്സി മേടിക്കണം, ഉടുപ്പുകളൊക്കെ ആയിട്ടുള്ളതുണ്ട്. കൊച്ചുങ്ങൾക്ക് കാറുകളുണ്ട്.
ഇതിനകത്ത് കൊടുക്കാൻ ഇട്ടേക്കാണ്, ഞാൻ കൊടുക്കും. വേണമെങ്കിൽ ആവശ്യം കൊണ്ടേ പറഞ്ഞു.
എനിക്ക് വേണ്ടത് കോവളം ബീച്ച്. ഇത് അവിടെയൊക്കെയാണ് സായിപ്പന്മാരുടെ ഇതുള്ളത് കേട്ടോ. സായിപ്പന്മാരൊക്കെ കൂടുതലായിട്ട് കുളിക്കുന്നത് അവിടെയാണ്. എന്താ പാറയൊക്കെ ഉണ്ടോ? അതൊരു റിസോർട്ട്. ആഹാ, അടിപൊളി. ഇതെല്ലാം ഡേഞ്ചർ ഏരിയയാണ്. അവിടെ വേണമെങ്കിൽ ബോട്ടിലൊക്കെ പോകട്ടോ. സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ പോവാം. ഇങ്ങനെ നിവർന്ന് കിടക്കുകയാണ് കോവളം ബീച്ചിൻ്റെ ഇത്. തിരമാലുള്ള ശക്തിയിലടിക്കാണ്. അയ്യപ്പന്മാരൊക്കെ വന്ന് കോവളത്തെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിള്ളേരെല്ലാം ഉണ്ട്. പിന്നെ സ്പീഡ് ബോട്ട് പോണ. അപ്പൊ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. പന്ത്രണ്ട് മണിയാണ്. നല്ല അടിപൊളി മണല്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം.
കണ്ടില്ലേ, അടിപൊളി. കണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ സായിപ്പന്മാരുടെ ഏരിയയാണ് ഇത് കംപ്ലീറ്റ്. കണ്ടില്ലേ, ഇതാ സായിപ്പന്മാരുടെ ഏരിയയാണ് അവിടെയൊക്കെ. ഓ, വന്നടിക്കണുണ്ട് തിരമാല. ആ ഓരോ സാധനങ്ങൾ ഇങ്ങനെ വഴിയിൽ വെച്ചിട്ടുണ്ട്.
മോളെ നിങ്ങൾ നടക്കണ്ട, ഇവിടെ ഇറങ്ങിയിട്ട് വരും. ഞങ്ങൾക്ക് വരാൻ നേരത്തെ അരേ വണ്ടി അങ്ങോട്ട് പോകുമ്പോ
അല്ലെങ്കിൽ വണ്ടി എടുത്തോണ്ട് പോണം.
ഉണ്ട്, ഇവിടെ ഒരു അമ്പലമുണ്ട്. ദേ അവിടെ സ്റ്റെപ്പുണ്ട്. അങ്ങനെ കോവളം ബീച്ചിന്റെ ചെറിയൊരു വീഡിയോയാണ് അത് കാണുക. പാനിപ്പൂരി എല്ലാ ഐറ്റംസും ഉണ്ട്, വെള്ളം, ഐസ്ക്രീം. സ്പീഡ് ബോട്ടിൽ പോകണമെങ്കിൽ സ്പീഡ് ബോട്ടിൽ പോവാം. ഇതിലിറങ്ങി വാ, വീടല്ല കേട്ടോ, പതുക്കെ ഇറങ്ങണേ. പിന്നെ ഗോപിക മണലിൽ കൂടെ ചാടി ഓടുകയാണ്. ഗോപികയുടെ കല്യാണത്തിന് മുമ്പുള്ള ഒരു കോവളം ബീച്ച് കാണലാണ്. പൊള്ളണ പിന്നെ വെയിലടിച്ച് നടക്കണ മണലാകുമ്പോ പൊള്ളൂലേ. അച്ഛ അവിടെ നിൽക്കുന്നു.
ദേ വരുന്ന ബാക്കി കൂടെ. കാല് നനക്കണമെങ്കിൽ വാ. അല്ല, ഇതെന്തിനത് കാല് കുഴിച്ചിട്ടില്ല. ഓ, ഇവിടെയൊക്കെ സായിപ്പന്മാരാ ചേട്ടാ. കണ്ട കല്ലിന്റെ അവിടെയൊക്കെ ഇറങ്ങടിയാണ്. വെള്ളത്തിറങ്ങണ്ടേ? ഓ, തിരമാല അടിച്ച് കയറണം. ഒരു മദാമ അവിടെ പോയി കിടക്കണം. സ്പീഡ് ബോട്ട് വരണാണ്. നല്ല സ്പീഡ് ബോട്ട് അടിച്ച് കയറി വരണുണ്ട്. നമ്മുടെ കടലിന്റെ ഇങ്ങനെ ശക്തി പ്രാപിച്ച് വന്നോണ്ടിരിക്കുകയാണ്. ഏത് അവിടെ കെട്ടിയിട്ടുണ്ട് അതിനെ. ഒരു സ്പീഡ് ബോട്ട് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. അതിനവിടെ കെട്ടിയിട്ടുണ്ട്. അതാ ആ അവിടെ അവിടെ കിടക്കണ. നല്ല തിരമാല ഇവിടം വരെ എത്തിയിട്ടാ.
ഗോകുലിപ്പോ ബോട്ടിൽ കയറി ഫ്രീ ആയി.
സ്പീഡ് ബോട്ടുകൾ പോണ വയ്ക്കണം.